വണ്ടൻമേട് ഗ്രാമപഞ്ചായത്തിന്റെയും സാമൂഹികാരോഗ്യ കേന്ദ്രത്തിന്റെയും നേതൃത്വത്തിൽ ആരോഗ്യ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. പുറ്റടി നെഹ്റു സ്മാരക പഞ്ചായത്ത് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന പരിപാടി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിജു ആക്കാട്ടുമുണ്ടയിൽ ഉദ്ഘാടനം ചെയ്തു. നാഷണൽ ആയുഷ് മിഷന്റെ നേതൃത്വത്തിൽ യോഗ പരിശീലനവും ബോധവൽക്കരണ ക്ലാസുകളും നടത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് ആരോഗ്യ ക്യാമ്പയിൻ സംഘടിപ്പിച്ചത്. ആരോഗ്യം ആനന്ദം വൈബ് ഫോർ വെൽനസ് ക്യാമ്പയിൻ വാഹനത്തിന് സ്വീകരണവും നൽകി. തുടർന്ന് നടന്ന ആരോഗ്യ ക്യാമ്പയിൻ വണ്ടൻമേട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിജു അക്കാട്ടുമുണ്ടയിൽ ഉദ്ഘാടനം ചെയ്തു.
നമുക്കെല്ലാം റെഡിമെയ്ഡാണ് ആവശ്യം. എല്ലാം റെഡിമെയ്ഡ് നമുക്കിപ്പോൾ കൊടുത്തു. പ്രത്യേകിച്ച് ഫാസ്റ്റ് ഫുഡുകൾ, അത് നമ്മുടെ ശരീരത്തെ എത്രമാത്രം കാർന്നു തിന്നുന്നു, എത്രമാത്രം രോഗങ്ങൾ നമുക്കുണ്ടാക്കുന്നു എന്നുള്ളതിനെക്കുറിച്ച് പ്രത്യേകിച്ചും നിങ്ങളുടെ ഈ ഒരു യൂത്ത്, കൗമാരക്കാരായ ഈ തലമുറയ്ക്കെങ്കിലും ഒരു ബോധം സൃഷ്ടിക്കപ്പെടേണ്ടതായിട്ടുണ്ട്, ഉറപ്പായുമുണ്ട്. സർ സാർ സൂചിപ്പിച്ചതുപോലെ വളരെയധികം ചെറുപ്പക്കാരെ, ഇരുപതിനും നാൽപ്പതിനും അൻപതിനും ഇടയ്ക്കുള്ള അത്രയും അധികം ആളുകളാണ് ഈ കാലഘട്ടത്തിൽ പെട്ടെന്ന് പെട്ടെന്ന് മരണപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അത്ഭുതം തോന്നിപ്പോവും. ഇതിന്റെ ഒരു പ്രധാന കാരണം ഈ ജീവിതശൈലി രോഗങ്ങളും നമ്മുടെ ഭക്ഷണക്രമവുമാണ്. സ്വസ്ഥമായി ഉറങ്ങുന്ന കുട്ടികളുടെ എണ്ണം കുറഞ്ഞിരിക്കുന്നു. പല മുഖങ്ങളിലും പ്രസന്നതയില്ല.
സ്കൂൾ പ്രധാനാധ്യാപകൻ പി സേതുനാഥ് അധ്യക്ഷനായിരുന്നു. സൗഹൃദ കോർഡിനേറ്റർ അരുണിമ പ്രസാദ് ആമുഖ പ്രഭാഷണം നടത്തി. യോഗ ഇൻസ്ട്രക്ടർ ഡോക്ടർ കൃഷ്ണപ്രിയ ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. വണ്ടൻമേട് ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറി യോഗ ഇൻസ്ട്രക്ടർ കെ കെ സുരേഷ് യോഗയുടെ പ്രാധാന്യത്തെക്കുറിച്ച് സംസാരിച്ചു. ദിവ്യചന്ദ്രൻ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.